Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എണ്ണ ഒരു തുള്ളി പോലും ഇല്ലാതെ പച്ചവെള്ളം കൊണ്ട് എങ്ങനെ മീൻ ഫ്രൈ ചെയ്തെടുക്കാമെന്നുള്ള ടിപ്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വേറെയും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതുപോലെയുള്ള ഒരു തവി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി കുറച്ച് കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുകെണ്ണക്ക് പകരമായിട്ട് നമുക്ക് എള്ളെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാനിനി ഒരു കർപ്പൂരം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കർപ്പൂരം ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ പൊടിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ജോയിന്റ് പെയിൻ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ ഒരു എണ്ണ ചെറു ചൂടോടുകൂടി നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന കൈവേദന, കാലുവേദന അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിത് തേച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുന്ന നല്ലൊരു മരുന്നാണിത്. അതുമാത്രമല്ല, പനി ജലദോഷമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നെഞ്ചിലൊക്കെ നമ്മളിത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസമായിരിക്കും ഉണ്ടാവുക. അപ്പൊ എല്ലാവരും കടുകെണ്ണ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു മെയിൻ ആയിട്ടുള്ള പ്രശ്നമാണല്ലോ പഞ്ചസാര പാത്രത്തിലേക്ക് ഉറുമ്പ് വരിക എന്നുള്ളത്. അപ്പൊ പഞ്ചസാര പാത്രം തുറന്നു വെച്ചാൽ പോലും ഉറുമ്പ് കടക്കാത്ത രീതിയിലുള്ള രണ്ട് ടിപ്സ് ആണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ ഇതുപോലെയുള്ള ഗ്രാമ്പു. ഈ ഒരു ഗ്രാമ്പു നമുക്ക് ഇതുപോലെ പഞ്ചസാര പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഗ്രാമ്പു നമ്മൾ ഇതുപോലെ പഞ്ചസാര പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് ഒരിക്കലും വരികയില്ല കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര പാത്രത്തിലേക്ക് ഒട്ടും തന്നെ ഉറുമ്പ് കടക്കാതിരിക്കാനുള്ള മറ്റൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് വാസ്ലീനാണ്. വാസ്ലീൻ നമുക്ക് പഞ്ചസാര പാത്രത്തിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് തേച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അടപ്പിന്റെ മുകളിലായിട്ടും ഇതുപോലെ വാസ്ലീൻ പുരട്ടി കൊടുക്കാവുന്നതാണ്. പഞ്ചസാര പാത്രത്തിന്റെ ഉള്ളിലേക്കാവാതെ ജസ്റ്റ് പുറത്ത് ഇതുപോലെ ഒന്ന് തേച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നീട് പഞ്ചസാര പാത്രത്തിന്റെ അടുത്തേക്ക് പോലും ഉറുമ്പുകൾ വരികയില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് വെള്ള വസ്ത്രങ്ങളിലൊക്കെ ഉണ്ടാവുന്ന കറകൾ മാറ്റാൻ പറ്റിയ ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. കറയുള്ള ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ ഒരു ബേക്കിംഗ് സോഡയുടെ മുകളിലായിട്ട് നമുക്ക് അരമുറി നാരങ്ങയുടെ നീര് ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കാം. നാരങ്ങ നീര് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ പതഞ്ഞു പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഈ ഒരു പതയൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നാരങ്ങയുടെ തൊലി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതിലെ കറയൊക്കെ ഇളകി പോരുന്നതായിട്ട് കാണാവുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വൈറ്റ് കളറുള്ള ടൂത്ത് പേസ്റ്റ് തേച്ച് കൊടുക്കാം. ഇതിന്റെ മുകളിലേക്ക് ഇനി ഒരല്പം നാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് വിമ്മിന്റെ ലിക്വിഡ് ഒഴിച്ച് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെയൊന്ന് ഉരച്ചു കൊടുക്കാം. 2 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച ശേഷം കുറച്ച് വെള്ളമെടുത്ത് ഒന്ന് കഴുകി നോക്കാം. ഇപ്പൊ നല്ല രീതിയിൽ തന്നെ കറയൊക്കെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വെള്ള വസ്ത്രത്തിലൊക്കെ പറ്റിപ്പിടിച്ച മഞ്ഞളിന്റെ കറയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റുന്നതാണ്. എത്രയൊക്കെ പറ്റിപ്പിടിച്ച കറയാണെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്തു നോക്കൂ, നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് കിച്ചൺ സിങ്ക് ഒക്കെ നമ്മൾ കുറേ നാൾ ഉപയോഗിച്ചാൽ കരിമ്പൻ കുത്തിയ പോലെയുള്ള മഞ്ഞക്കറയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. എത്രയൊക്കെ നമ്മൾ കഴുകി ഉരച്ച് വൃത്തിയാക്കിയാലും കിച്ചൺ സിങ്ക് എപ്പോഴും ഒരു മങ്ങിയ കളറിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ഇതുപോലെയുള്ളൊരു സ്ക്രബ്ബറിലേക്ക് 2-3 തുള്ളി ഉജാല ഒറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒരു 2-3 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിച്ചൺ സിങ്ക് ഇതുപോലെ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകി നോക്കൂ. നല്ല കണ്ണാടി പോലെ തന്നെ പുതിയതായിട്ട് വാങ്ങിയ പോലെയുള്ള തിളക്കത്തോടു കൂടി തന്നെ നമുക്ക് കിച്ചൺ സിങ്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഉജാലയും ഉപ്പും ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി നോക്കൂ. കിച്ചൺ സിങ്ക് എന്നും പുതിയതായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് തമ്പനയിൽ കാണിച്ച പോലെ എണ്ണ ഉപയോഗിക്കാതെ നല്ല ക്രിസ്പി ആയിട്ടും ടേസ്റ്റി ആയിട്ടും എങ്ങനെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ളൊരു ചൂരമീനാണ് കേട്ടോ. ഈ ഒരു മീന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കാം.
I never really know what's going on. Look at me sometimes like all You want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.
ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 4-5 ചെറിയുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, അര ടേബിൾ സ്പൂൺ വലിയ ജീരകം ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്കാണ് കേട്ടോ നമ്മൾ മസാല റെഡിയാക്കി എടുക്കേണ്ടത്. വെള്ളം കുറവാണെങ്കിൽ വിനാഗിരി ഒഴിച്ച് ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി എടുത്ത് ഇതുപോലെ മസാല തേച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ എല്ലാ മീനും ഇതുപോലെ മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂർ ഇതുപോലെ അങ്ങ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് മീൻ റെഡിയാക്കി എടുക്കാനായിട്ട് ഇതുപോലെയുള്ളൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3-4 അല്ലി വേപ്പില ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. കറിവേപ്പില നമ്മൾ ഇതുപോലെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. ഫ്ലെയിം ഓണാക്കി കൊടുത്ത് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മസാലയൊക്കെ തേച്ച് വെച്ച മീന് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഫ്ലെയിം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഫ്രൈ ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്ക് കിട്ടുന്നതാണ്. ഇതിലെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഒരു സൈഡ് നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. എണ്ണയിൽ നമ്മൾ എങ്ങനെയാണോ മീനൊക്കെ പൊരിച്ചെടുക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഫ്ലെയിം കുറച്ച് വെച്ച് ഈ ഒരു മീന് നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇതുപോലെ അങ്ങ് വേവിച്ചെടുക്കാം. കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളവർക്കും BP ഉള്ളവർക്കുമൊക്കെ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട് നല്ല പേടിയായിരിക്കുമല്ലോ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. എണ്ണ നമുക്കിതിലേക്ക് ഒരു തുള്ളി പോലും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ.
രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് മീനൊക്കെ ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം മീൻ ഇപ്പോൾ ഇതുപോലെയായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ വെള്ളം ഉപയോഗിച്ച് ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.